ഹലോ കുട്ടീസ്, അപ്പം ഞങ്ങളിന്ന് രായിരനെല്ലൂർ മല, അതായത് നാറാണത്ത് ഭ്രാന്തന്റെ മല കയറാൻ വേണ്ടി പോവാണ്. അപ്പം ഞങ്ങളുടെ ഒപ്പം ചെറുതും കൂടി ഉണ്ട്. അപ്പം ഞങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അപ്പം ആദ്യം തന്നെ ഇവിടെ അമ്പലത്തിന്റെ മുന്നിലെത്തി. ഇവിടെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളൊരു വെള്ളം കുപ്പിയൊക്കെ വാങ്ങിക്കാൻ വേണ്ടി നിന്നു. പിന്നെ ഫസ്റ്റ് തന്നെ ഒരു അമ്പലത്തേക്കാണ് കയറി ചെല്ലുക. അപ്പോൾ ഏട്ടൻ പറയാണ് ഉയരം കൂടുന്തോറും വെള്ളം കുപ്പിയുടെ വില കൂടുമെന്ന് പറയാം. 20 രൂപയുടെ വെള്ളം കുപ്പി ഇവിടെ 30 രൂപയുണ്ട്. കുറച്ചുകൂടെ മേലേക്ക് പോയപ്പോൾ 40 രൂപയുണ്ട്. അപ്പം അങ്ങനെ ഞങ്ങൾ ദേ അവിടെ നിൽക്കുകയാണ്. അവിടെ നിന്ന് തന്നെ ഞങ്ങൾ വെള്ളം കുടിച്ചു തുടങ്ങി. പിന്നെ ഞങ്ങളുടെ ഓരോ സ്റ്റെപ്പും ഞങ്ങൾ വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് എങ്ങനെയൊക്കെയോ കയറി അങ്ങനെ മേലെ എത്തി. അപ്പോൾ ഇവിടെ വഴിപാട് കൗണ്ടറിൽ നല്ല തിരക്കായിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങൾ വഴിപാട് കഴിക്കാനൊന്നും നിന്നില്ല. ഞങ്ങളിങ്ങനെ അവിടെ കുറച്ച് നേരം ഇരുന്നു. അപ്പം തന്നെ ഞങ്ങൾ ആകെ വെയിലത്ത് കരിവാളിച്ച ഒരു വിധമായിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഉള്ളിലെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ദേവിയുടെ നാറാണത്ത് ഭ്രാന്തന്റെ മുന്നിൽ വന്നപ്പോഴുള്ള കാൽപ്പാടുകളാണ് ഇതിന്റെ ഉള്ളിലെ പ്രതിഷ്ഠ. അപ്പോൾ ദേ ഇതാണ് അദ്ദേഹത്തിന്റെ ആ രൂപവും കല്ലും. പിന്നെ ഇദ്ദേഹത്തിന്റെ ഇതിന്റെ ഐതിഹ്യം എന്താണെന്ന് അറിയണമെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടാൽ മതി. അപ്പോൾ ഇതാണ് ഇവിടെ നിന്നുള്ള വ്യൂ കേട്ടോ. ചെറുത് പോലീസുകാരെയൊക്കെ തട്ടി മാറ്റിയിട്ടാണ് ഇതൊക്കെ കാട്ടിയത്. പിന്നെ അതിന് ശേഷം ഞങ്ങൾ ഇറങ്ങണത് നല്ല സുഖമായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഒരു സ്ലോപ്പ് പോലെ ഇങ്ങനെ നമുക്ക് ഉരുണ്ട് പോവാം. പക്ഷേ ഈ ചില ആൾക്കാർ എന്താ പറയുക, റൂൾസൊക്കെ തെറ്റിച്ചിട്ട് ഇതിൽ കൂടെ തന്നെ കയറി വരുന്നൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ നിന്നു. ഞാനൊരു മാംഗോ ബാറും അവളൊരു ചോക്കോ ബാറും കഴിച്ചു. പിന്നെ അതിന് ശേഷം ഞങ്ങളെന്താ പാനിപ്പൂരി കഴിച്ചു. പാനിപ്പൂരി നല്ല രസമുണ്ടായിരുന്നു. ചാട്ട് മസാലയിലൊന്നും അധികം കുത്തൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളതിന് ശേഷം ഇങ്ങനെ ഇറങ്ങണ ടൈമിൽ അപ്പോൾ അവിടെ ഏട്ടൻ ചെറുത് എന്തോ അമ്മയ്ക്ക് കത്തി വാങ്ങിക്കണം എന്ന് പറഞ്ഞാൽ അങ്ങനെ നിന്നപ്പോൾ ഏട്ടൻ അവിടെ കുറേ വലിയ വലിയ കത്തികൾ ഇരിക്കണ കണ്ടു. അപ്പോൾ ഏട്ടൻ അത് നോക്കിയിട്ട് ഭയങ്കര സ്റ്റൈലൊക്കെ കാട്ടുമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഏട്ടനോട് പറയാം, ഏട്ടാ അത് എടുക്കുക ഏട്ടാന്ന് പറഞ്ഞാൽ പറഞ്ഞു പോടി അവിടെ നിന്ന് പറഞ്ഞ എന്റെ അടുത്ത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അത് എടുത്തിട്ട് ഇപ്പം ആ സാധനം എടുത്ത് കയ്യിൽ പിടിച്ചിട്ടൊരു ചിരി കാണാട്ടോ നിങ്ങൾക്ക്. വലിയ അമരേന്ദ്ര ബാഹുബലി എന്ന വിചാരം. ഈശ്വരാ, എന്റെ കെട്ടിയ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ. പിന്നെ അവിടെ ലൈവ് സോഡ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ആൾ ഞാൻ വീഡിയോ എടുക്കണുണ്ട് അപ്പോൾ ചിരിക്കായിരുന്നു. പിന്നെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അവിടുത്തെ കടകളിൽ കുറേ കൃഷ്ണന്മാർ പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഉണ്ട്. പക്ഷേ ഇവിടെ ഞങ്ങളുടെ വീട്ടിൽ പൂച്ചശല്യം ഉള്ളതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ വാങ്ങിച്ചില്ല. അപ്പം എല്ലാം കഴിഞ്ഞ് നല്ല ക്ഷീണിച്ച് ഞങ്ങൾ അവശരായി.